കള്ളിക്കാട് പെട്രോൾ പമ്പിൽ വച്ച് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. കാട്ടാക്കട മയിലോട്ട് മൂഴിയിൽ താമസിക്കുന്ന മുപ്പത്താറ് വയസ്സുള്ള ബിജു തങ്കച്ചനെയാണ് ഒരു സംഘം ആളുകൾ കള്ളിക്കാട് പെട്രോൾ പമ്പിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയത്. പനച്ചമൂട് സ്വദേശിയായ ബിജുവും കുടുംബവും മയിലോട്ടുമൂഴിയിൽ ഒരു വീട്ടിൽ ഒൻപത് മാസത്തോളമായി വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. ഇയാൾ നെയ്യാറ്റിൻകരയിൽ റാബിയ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ചോടെ ബിജു മയിലോട്ടുമൂഴിയിൽ നിന്ന് കള്ളിക്കാട് പമ്പിലേക്ക് വരികയും കള്ളിക്കാട് പമ്പിൽ പെട്രോൾ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സമീപത്തായി പതിനഞ്ചോളം പേർ ഇയാളെ നിരീക്ഷിച്ചു നിന്ന ശേഷം പെട്ടെന്ന് കാർ വളഞ്ഞ് ബിജുവിനെ വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കി മർദ്ദിക്കുകയും കാറിന്റെ ബാക്ക് സീറ്റിലേക്ക് വലിച്ചിടുകയും ചെയ്തു. പതിനഞ്ചോളം പേരിൽ ചിലർ വാഹനത്തിൽ കയറി ബിജുവിനെയും കൊണ്ട് കാർ കള്ളിക്കാട് ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. കാട്ടാക്കട പോലീസ് സംഭവസ്ഥലത്തെത്തി സി സി ടി വി നിരീക്ഷണം നടത്തി വരികയാണ്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും എയർ കണ്ടീഷൻ ചെയ്തതും സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. U K developed curriculum based on London standards.